നമ്മൾ നിത്യവും കാണുന്ന പല സാധനങ്ങൾക്കും നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത കൗതുകകരമായ പല സവിശേഷതകളും അപ്രതീക്ഷിതമായ ഉപയോഗങ്ങളുമുണ്ട്. നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന അത്തരം ചില രഹസ്യങ്ങൾ നമുക്ക് നോക്കാം. ഗ്രോസറി കാർട്ട് ലൂപ്പുകൾ. ഗ്രോസറി കാർട്ടുകൾ ഒറ്റനോട്ടത്തിൽ വളരെ സാധാരണമായി തോന്നാം. സാധനങ്ങൾ അതിലിടുന്നു, നമ്മളത് തള്ളിക്കൊണ്ടുപോകുന്നു. എന്നാൽ ഷോപ്പിംഗ് കാർട്ടുകളിലെ കുട്ടികളുടെ സീറ്റിന്റെ പുറകിലുള്ള ലൂപ്പുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ അതിൽ സ്ട്രാപ്പുകൾ ഘടിപ്പിച്ചിട്ടുണ്ടാകും. മുട്ട, പച്ചക്കറികൾ, ബ്രെഡ് പോലുള്ള പെട്ടെന്ന് കേടുവരാൻ സാധ്യതയുള്ള സാധനങ്ങൾ വെക്കുന്ന ബാഗുകൾ തൂക്കിയിടാനാണ് ഈ ലൂപ്പുകൾ. അങ്ങനെ അവ കാർട്ടിനുള്ളിൽ കിടന്നു ഞെരുങ്ങിപ്പോകുന്നത് ഒഴിവാക്കാം. ടേപ്പ് മെഷറിന്റെ ചലനം. ഒരു ടേപ്പ് മെഷറിന്റെ അറ്റത്തുള്ള ലോഹഭാഗം അയഞ്ഞതാണെന്നും അത് ശരിയാക്കണമെന്നും നമുക്ക് തോന്നാം. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ അതിന്റെ ഡിസൈനിന്റെ ഭാഗമാണ്. നിങ്ങൾ ടേപ്പ് ഒരു പ്രതലത്തിൽ ചേർത്തുവെച്ചോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊളുത്തിയിട്ടോ അളന്നാലും കൃത്യമായ റീഡിംഗ് ലഭിക്കുന്നതിനാണ് ഈ ഭാഗം ഇങ്ങനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് ഒരു ഭിത്തിയിലോ മറ്റു പ്രതലത്തിലോ അമർത്തിവെക്കുമ്പോൾ ആ ലോഹഭാഗം ചെറുതായി ഉള്ളിലേക്ക് തള്ളപ്പെടുന്നു. ആ ഭാഗം നീങ്ങുന്ന ദൂരം അതിന്റെ കനത്തിന് തുല്യമായതിനാൽ അളവിൽ ആ ഭാഗത്തിന്റെ വലിപ്പം കൂടിച്ചേരുന്നത് ഒഴിവാകുന്നു. ഇത് ഒരു പ്രതലത്തിൽ കൊളുത്തിയിടുമ്പോൾ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ആ ഭാഗം തടസ്സമായി നിൽക്കാത്തതിനാൽ അത് പുറത്തേക്ക് വലിഞ്ഞു ടേപ്പ് മെഷറിലെ അതേ പോയിന്റിൽ നിന്ന് അളവെടുക്കാൻ സഹായിക്കുന്നു. അങ്ങനെ ആ ലോഹഭാഗത്തിന്റെ നീളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നതിലൂടെ ഓരോ തവണയും അളവ് കൃത്യമായിരിക്കും. ബിയർ കുപ്പികൾക്ക് വളരെ സവിശേഷമായ ഒരു ആകൃതിയുണ്ട്. പലരും തങ്ങളുടെ ഇഷ്ടപാനീയങ്ങൾ കുടിക്കാൻ കാനുകളേക്കാൾ കുപ്പികൾ ഇഷ്ടപ്പെടുന്നു. പക്ഷേ അവരത് തിരിച്ചറിയുന്നില്ലെങ്കിലും അവരുടെ ഈ ഇഷ്ടത്തിന് കാരണം അതിന്റെ ബുദ്ധിപരമായ രൂപകൽപ്പനയാണ്. ബിയർ കുപ്പിയുടെ കഴുത്ത് ആളുകൾക്ക് പിടിക്കാനായി രൂപകൽപ്പന ചെയ്തതാണ്. കുപ്പിയുടെ ഉടലിൽ പിടിക്കുന്നതിന് പകരം കഴുത്തിൽ പിടിക്കുന്നതിലൂടെ ശരീരത്തിലെ ചൂട് കഴിയുന്നത്ര കുറഞ്ഞ അളവിൽ ബിയറിലേക്കോ പാനീയത്തിലേക്കോ കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഇത് കൂടുതൽ നേരം തണുപ്പ് നിലനിർത്തുന്നു. ഒരു ചെക്കിൽ ഒപ്പിടുമ്പോൾ നിങ്ങളൊരു സാധാരണ നേർരേഖയിലാണ് എഴുതുന്നതെന്ന് കരുതാം. എന്നാൽ ആ വര വളരെ സൂക്ഷിച്ചു നോക്കിയാൽ ഓതറൈസ്ഡ് സിഗ്നേച്ചർ എന്ന് ആവർത്തിച്ച് പ്രിന്റ് ചെയ്തിരിക്കുന്നത് കാണാം. ഇതിനെ മൈക്രോ പ്രിന്റിംഗ് എന്ന് പറയുന്നു. ഇവിടെ പ്രിന്റ് വളരെ ചെറുതായതുകൊണ്ട് ഒരു രേഖ നിയമവിരുദ്ധമായി ഫോട്ടോ കോപ്പി എടുത്താൽ അത് വായിക്കാൻ കഴിയില്ല. അതിനാൽ ഇത്തരത്തിൽ സംശയാസ്പദമായ എന്തെങ്കിലും ഒപ്പിടുകയാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളുടെ മാഗ്നിഫയിങ് ഗ്ലാസ് എടുത്തു നോക്കുക. അരം പോലുള്ള ടർബൈനുകൾ. നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരു കാറ്റാടിയന്ത്രം അടുത്ത് കാണാൻ അവസരം ലഭിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ കണ്ടിരുന്നെങ്കിൽ അവയുടെ ബ്ലേഡുകൾക്ക് കൂർത്ത അരികുകളുണ്ടെന്ന് കണ്ട് നിങ്ങൾ ആശ്ചര്യപ്പെടുമായിരുന്നു. പക്ഷികളുടെ ചിറകുകളിൽ നിന്നും തിമിംഗലത്തിന്റെ ചിറകുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ച ഈ അരം പോലുള്ള അരികുകൾ വായുവിന്റെ പ്രവാഹത്തിലെ പ്രശ്നങ്ങൾ കുറച്ച് അവയെ കൂടുതൽ നിശബ്ദവും കാര്യക്ഷമവുമാക്കുന്നു. ബാക്ക് പാക്കിലെ പാച്ചുകൾ. നിങ്ങൾ എപ്പോഴെങ്കിലും ഇതുപോലൊരു ബാക്ക് പാക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഭംഗിക്ക് വേണ്ടി മാത്രമുള്ളതാണോ അതോ ഇതിനെന്തെങ്കിലും ഉപയോഗമുണ്ടോ എന്ന് തീർച്ചയായും ചിന്തിച്ചിട്ടുണ്ടാകും. അതെ, ഇതിന് ഉപയോഗമുണ്ട്. ലാഷ് ടാബുകൾ, പിഗ് സ്നൗട്ടുകൾ, ഹോളിംഗ് ലൂപ്പുകൾ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ നാല് വശങ്ങളുള്ള പാച്ചുകൾ യഥാർത്ഥത്തിൽ ഷൂസ് അല്ലെങ്കിൽ ഹൈക്കിംഗ് ഗിയർ പോലുള്ള ഉപകരണങ്ങൾ ഘടിപ്പിക്കാൻ ചരടുകൾ കോർക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തതാണ്. വാച്ചിലെ തിരിക്കുന്ന വളയങ്ങൾ. അക്കങ്ങളുള്ള തിരിക്കാൻ കഴിയുന്ന ഈ ബെസൽ വളയങ്ങൾ സാധാരണയായി വാച്ചുകളിൽ കാണാം. യൂസർ മാനുവലുകൾ വായിക്കാൻ മടിയുള്ള ആർക്കും ഇത് ആശയക്കുഴപ്പമുണ്ടാക്കും. ഇത് നിങ്ങൾക്ക് പരിചിതമായി തോന്നുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്കായി അത് വായിക്കാം. ഈ ബെസൽ വളയം സമയമളക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. നിങ്ങളുടെ ജോലിയിലെ ഇടവേളകളോ അല്ലെങ്കിൽ ഒരു ജോലിക്ക് ചെലവഴിക്കുന്ന സമയമോ നിരീക്ഷിക്കാൻ ഇത് ഉപയോഗിക്കാമെങ്കിലും മുങ്ങൽ വിദഗ്ധർക്കാണ് ഇത് ഏറ്റവും ഉപയോഗപ്രദം. ഓക്സിജൻ ടാങ്കുകൾ ഒരു നിശ്ചിത സമയം മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്നതിനാൽ മുങ്ങൽ വിദഗ്ധർക്ക് മിനിറ്റ് സൂചിയുമായി ചേർത്ത് ഒരു പ്രത്യേക പോയിന്റിൽ മാർക്കർ സജ്ജമാക്കാൻ കഴിയും. അവർക്ക് മുങ്ങൽ ആരംഭിച്ച സമയത്തേക്കോ അല്ലെങ്കിൽ ഓക്സിജൻ തീരുന്ന സമയത്തേക്കോ ഇത് ക്രമീകരിക്കാം. ടൂത്ത്പിക്കിലെ സൂത്രം. ഇത്തരത്തിലുള്ള ടൂത്ത്പിക്കുകൾ ഒരുപക്ഷെ ഒരു ഹാംസ്റ്റർ സമുറായിയുടെ മരപ്പിടിയുള്ള വാൾ പോലെ തോന്നാമെങ്കിലും യാഥാർത്ഥ്യം അത്ര ആവേശകരമല്ല. ടൂത്ത്പിക്കിലെ ആദ്യത്തെ ആ ചാല് ബലം കുറഞ്ഞതാണ്. അത് എളുപ്പത്തിൽ ഒടിച്ചെടുക്കാൻ കഴിയും. ഇത് ഉപയോഗത്തിന് ശേഷം ഒരു സ്റ്റാൻഡായി പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. അങ്ങനെ മേശയിലോ മേശവിരിയിലോ തട്ടുന്നത് ഒഴിവാക്കാനും കാര്യങ്ങൾ കുറച്ചുകൂടി വൃത്തിയും ഭംഗിയുമുള്ളതാക്കാനും സാധിക്കുന്നു. തവിട്ട് നിറമുള്ള ബിയർ കുപ്പികൾ. വിവിധ ബിയർ കുപ്പികളുടെ നിറത്തിന് പിന്നിൽ വളരെ നല്ലൊരു കാരണമുണ്ടെന്നറിയുന്നത് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. മിക്ക ബിയർ കുപ്പികളും പച്ച നിറത്തിലായിരുന്നു. എന്നാൽ പ്രകാശത്തെ തടയുന്നതിൽ തവിട്ടു നിറമുള്ള കുപ്പികൾ വളരെ മികച്ചതാണെന്ന് പിന്നീട് കണ്ടെത്തി. വിവിധതരം പ്രകാശങ്ങൾ ദീർഘനേരമേൽക്കുന്നത് ബിയറിൽ ഒരു രാസപ്രവർത്തനത്തിന് കാരണമാവുകയും കുപ്പി തുറക്കുമ്പോൾ രൂക്ഷമായ ഗന്ധമുണ്ടാക്കുകയും ചെയ്യുമായിരുന്നു. തവിട്ടു നിറമുള്ള കുപ്പികൾ ഉപയോഗിക്കുമ്പോൾ ഈ പ്രഭാവം ഫലപ്രദമായി ഒഴിവാക്കപ്പെടുന്നു. വിമാനങ്ങളുടെ ജനലുകളുടെ താഴെയുള്ള ഈ ചെറിയ ദ്വാരങ്ങളെക്കുറിച്ച് നോക്കാം. എന്നെപ്പോലെ നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടാവാം, വിമാനത്തിന്റെ ജനലിൽ ഒരു ദ്വാരം എന്നത് നമ്മൾ ഒട്ടും ആഗ്രഹിക്കാത്ത ഒന്നല്ലേ? എന്നാൽ അവ യഥാർത്ഥത്തിൽ ക്യാബിന് പുറത്തും അകത്തുമുള്ള മർദ്ദം നിയന്ത്രിക്കാനാണ് അവിടെയുള്ളത്. വിമാനങ്ങളുടെ ജനലുകൾക്ക് യഥാർത്ഥത്തിൽ 3 പാളികളുണ്ട്. അവയ്ക്കിടയിലുള്ള മർദ്ദം സന്തുലിതമാക്കാൻ ഈ ദ്വാരം സഹായിക്കുന്നു. ഭൂരിഭാഗം സമ്മർദ്ദവും പുറത്തെ പാളിയിലാക്കുന്നു. ഈ ദ്വാരം ജനലുകളിൽ മഞ്ഞ് പിടിക്കുന്നത് തടയുകയും മേഘങ്ങൾക്ക് മുകളിലൂടെയുള്ള ആ മനോഹരമായ കാഴ്ചകൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. ചില കോഫി കപ്പുകളുടെ അടിയിലുള്ള ഈ വിചിത്രമായ വിടവുകൾ എന്തിനാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവ താഴെ വീണ് പൊട്ടിയതല്ല. ആ വിടവുകൾ യഥാർത്ഥത്തിൽ വെള്ളം പോകാനുള്ള വഴികളാണ്. എന്തെങ്കിലും തുളുമ്പിപ്പോയാൽ നനഞ്ഞ പ്രതലങ്ങളിൽ കപ്പ് തെന്നിപ്പോകുന്നത് ഈ വിടവ് തടയുന്നു. ഒരു ഡിഷ് വാഷർ സൈക്കിളിനിടയിൽ അതിന്റെ അടിയിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് ഇത് തടയുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ബോറടിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ വിരലുകളിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നഖങ്ങളുടെ ചുവട്ടിലുള്ള വളരെ നേർത്ത തൊലിയുടെ പാളി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും.
ഇത് നിസ്സാരമായി തോന്നാമെങ്കിലും ക്യൂട്ടിക്കിൾ എന്നറിയപ്പെടുന്ന ആ ചർമ്മപാളി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. നിങ്ങളുടെ നഖങ്ങൾ പതുക്കെ വളരാൻ അനുവദിക്കുന്ന ഒരു പശ പോലുള്ള ആവരണമുണ്ടാക്കുന്നതിലൂടെ ദുർബലമായ ആ വിടവിലൂടെ വിരലിലേക്ക് ബാക്ടീരിയ പ്രവേശിക്കുന്നത് ഇത് തടയുന്നു. ഇത് നിങ്ങളുടെ നഖങ്ങൾക്ക് താഴെയുള്ള ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള വെളുത്ത പാടായ ലൂണുലയെ സുരക്ഷിതമായി സൂക്ഷിക്കുന്നു. അവിടെ നിന്നാണ് നഖം വളരുന്നത്. എസ്കലേറ്ററിലെ ബ്രഷുകൾ. എസ്കലേറ്ററുകളിൽ നിങ്ങളുടെ പാദങ്ങൾക്കടുത്തുള്ള ആ ചെറിയ ബ്രഷുകൾ നിങ്ങൾക്കറിയാമോ? വർഷങ്ങളോളം ഞാൻ വിശ്വസിച്ചിരുന്നത് ജോലിക്ക് പോകുന്ന വഴിക്ക് യാത്രക്കാർക്ക് ഷൂസ് വൃത്തിയാക്കാനുള്ള ഒരു സൗകര്യപ്രദമായ മാർഗമാണെന്നാണ്. എന്നാൽ അവയുടെ യഥാർത്ഥ ഉദ്ദേശ്യം നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ ധരിക്കുന്ന അയഞ്ഞ വസ്ത്രമോ വശങ്ങളിലേക്ക് വളരെ അടുക്കുമ്പോൾ മുന്നറിയിപ്പ് നൽകാനുള്ള ഒരു മാർഗമായാണ് അവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വസ്ത്രങ്ങളും കാലുകളും കുടുങ്ങിപ്പോകുന്നതും ഒരുപക്ഷെ യന്ത്രത്തിനുള്ളിൽപ്പെട്ട് കീറിപ്പോകുന്നതും തടയാനാണിത്. നിങ്ങൾക്കൊരു ജോഡി എയർപോഡുകളോ സമാനമായ ഇയർഫോണുകളോ ഉണ്ടെങ്കിൽ ചെവിയിൽ പോകുന്ന ദ്വാരങ്ങളെക്കാൾ കൂടുതൽ ദ്വാരങ്ങൾ അവയ്ക്കുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എന്നാൽ പൊതുഗതാഗതത്തിൽ പാട്ടുകൾ ഉച്ചത്തിൽ വെക്കുന്ന ആ ശല്യക്കാരായ വ്യക്തികളെ നിരാശപ്പെടുത്തിക്കൊണ്ട് ആ പുറത്തുള്ള ദ്വാരങ്ങൾ യഥാർത്ഥത്തിൽ ശബ്ദം പുറത്തുവിടുന്നില്ല. ഇവ ഇയർഫോണിനുള്ളിലെ വായുവിന്റെ പ്രവാഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ശബ്ദങ്ങൾ ഇയർഫോണുകളെ പ്രകമ്പനം കൊള്ളിക്കുമ്പോൾ ദ്വാരങ്ങൾ വായു പുറത്തുപോകാൻ അനുവദിക്കുകയും ഉള്ളിലെ മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ കുറഞ്ഞ മർദ്ദം ശബ്ദം കൂടുതൽ വ്യക്തമായും മികച്ച ബേസോടെയും സംപ്രേഷണം ചെയ്യാൻ അനുവദിക്കുന്നു. ഈ ദ്വാരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ആന്തരിക മൈക്ക് അല്ലെങ്കിൽ മൈക്രോഫോണുകൾക്കുള്ളതാണ്. വർണ്ണങ്ങളുള്ള ടൂത്ത് പേസ്റ്റ്. എന്തുകൊണ്ടാണ് ഇത്രയധികം ടൂത്ത് പേസ്റ്റുകൾക്ക് വ്യത്യസ്ത നിറങ്ങളിലുള്ള വരകളുള്ളതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ രീതിയുടെ ഉത്ഭവം 70കളിലാണ്. അക്കാലത്ത് പല്ല് കേടാകുന്നത് തടയുക മാത്രമല്ല, ശ്വാസം ഫ്രഷാക്കുകയും ചെയ്യുന്ന ടൂത്ത് പേസ്റ്റുകൾക്ക് ഉപഭോക്താക്കളുടെ ആവശ്യം വർദ്ധിച്ചു. അതിനാൽ ടൂത്ത് പേസ്റ്റ് ബ്രാൻഡുകൾ അവരുടെ ഉൽപ്പന്നത്തിൽ വ്യത്യസ്ത നിറങ്ങൾ ചേർത്തു. ഓരോന്നും വ്യത്യസ്ത വശങ്ങളെ പ്രതിനിധീകരിക്കുന്നു. പോടുകളും ദ്രവീകരണവും തടയുന്നതിനുള്ള ഫ്ലൂറൈഡ് അടങ്ങിയ വെളുപ്പ്, ഫ്രഷ് ശ്വാസത്തിനായി ഒരു നീല അക്വാജെൽ, ആരോഗ്യമുള്ള മോണകൾക്കും പ്ലാക്ക് തടയുന്നതിനും ഒരു ചുവന്ന ജെൽ എന്നിവയുണ്ടായിരുന്നു. രസകരമെന്നു പറയട്ടെ, വരകളുള്ള ടൂത്ത് പേസ്റ്റിന്റെ പല ബ്രാൻഡുകളിലും ഓരോ നിറമുള്ള ഘടകവും ഒരേ പദാർത്ഥം കൊണ്ട് നിർമ്മിച്ചതാണ്, ഒരേ ധർമ്മം നിർവഹിക്കുന്നു. വ്യത്യസ്ത നിറങ്ങൾ ഒരു വ്യതിരിക്തമായ രൂപം സൃഷ്ടിക്കുന്നതിനുള്ള ഒരു മാർക്കറ്റിംഗ് തന്ത്രം മാത്രമാണ്. കൂടാതെ വരകളില്ലാത്ത മിക്ക ടൂത്ത് പേസ്റ്റുകളും ഏതാണ്ട് സമാനമായ ശുചിത്വ ഗുണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. നമ്മൾ ദിവസവും കാണുന്ന വസ്തുക്കളിൽ ഒളിഞ്ഞിരിക്കുന്ന ഏതെങ്കിലും രഹസ്യങ്ങൾ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ? താഴെയുള്ള കമന്റ് സെക്ഷനിൽ എന്നെ അറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു.